ഡിപ്പാർട്ട്മെന്റുകൾ തമ്മിലുള്ള ഏകോപനമില്ലായ്മ മൂലം കൂത്താട്ടുകുളത്ത് ഗതാഗതം മണിക്കൂറുകളോളം സ്തംഭിച്ചു. കൂത്താട്ടുകുളം അമ്പലക്കുളം ഹൈസ്കൂൾ റോഡിലാണ് രാവിലെ ഒൻപത് മുപ്പത് മുതൽ വലിയ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടത്. അമ്പലക്കുളത്തിന് സമീപം പ്രദേശത്തെ വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുന്നതിന്റെ ഭാഗമായി പുതിയ ട്രാൻസ്ഫോമർ സ്ഥാപിക്കുന്നതിന്റെ ആദ്യപടിയായി ഹൈടെൻഷൻ വൈദ്യുതി ലൈനുകൾ വലിക്കുന്നതിന് പുതിയ വൈദ്യുതി പോസ്റ്റുകൾ സ്ഥാപിക്കുന്നതിനിടയിലാണ് വലിയ ഗതാഗതക്കുരുക്ക് രൂപപ്പെട്ടത്. കൂത്താട്ടുകുളം മംഗലത്ത് താഴം റോഡിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ അതുവഴിയുള്ള ഗതാഗതം അമ്പലക്കുളം റോഡ് വഴിയാണ് ഇപ്പോൾ തിരിച്ചുവിട്ടിരിക്കുന്നത്. നിയന്ത്രണ കാലയളവിൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന റോഡിലാണ് മുന്നൊരുക്കങ്ങളില്ലാതെ പോസ്റ്റ് സ്ഥാപിക്കുന്നതിനായി ഉദ്യോഗസ്ഥരും കരാറുകാരും എത്തിയത്. താരതമ്യേന വീതി കുറഞ്ഞ ഹൈസ്കൂൾ റോഡിൽ പോസ്റ്റ് പുനഃസ്ഥാപിക്കുന്നതിനായി ജെ സി ബി എത്തിയതോടെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം. ഗതാഗതം നിയന്ത്രിക്കാൻ പോലീസോ മറ്റു ബദൽ സംവിധാനങ്ങളോ ഒരുക്കാതെയാണ് തിരക്കേറിയ റോഡിൽ പോസ്റ്റുകൾ മാറ്റാൻ ആരംഭിച്ചത്. ആദ്യ പോസ്റ്റ് മാറ്റിയപ്പോൾ തന്നെ റോഡ് പൂർണ്ണമായി നിശ്ചലമായി. പാലക്കുഴ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങളും അമ്പലക്കുളം ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങളും കൂത്താട്ടുകുളം ടൗണിൽ നിന്നും ഹൈസ്കൂൾ ഭാഗത്തേക്ക് എത്തിയ വാഹനങ്ങളും നടുറോഡിൽ നിശ്ചലമാവുകയായിരുന്നു. സംഭവം കേട്ടറിഞ്ഞെത്തിയ നഗരസഭാ ക്ഷേമകാര്യ standing committee chairperson Prince Paul John പ്രശ്നത്തിൽ ഇടപെടുകയും ഗതാഗതം നിയന്ത്രിക്കുന്നതിനായി പോലീസിന്റെ സഹായം തേടുകയുമായിരുന്നു. പോലീസിന്റെ വാഹനമെത്താൻ വൈകിയതോടെ സ്വയം ഗതാഗത നിയന്ത്രണം ഏറ്റെടുക്കുകയും പോസ്റ്റ് പുനഃസ്ഥാപിക്കുന്നതിനായി എത്തിയ ജെ സി ബി റോഡിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തതോടെ ഗതാഗത കുരുക്ക് പരിഹരിക്കപ്പെടുകയുമായിരുന്നു. ഇത്തരത്തിൽ ഗതാഗതക്കുരുക്കുള്ള റോഡിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ പോലീസിന്റെ സഹായം തേടേണ്ടതുണ്ട്. ഇത് സംബന്ധിച്ച് യാതൊരു മുന്നറിയിപ്പും പോലീസിന് ലഭിച്ചിട്ടില്ല എന്നാണ് സ്ഥലത്തെത്തിയ പ്രിൻസിപ്പൽ എസ് ഐ പറഞ്ഞത്. ഗതാഗതക്കുരുക്ക് രൂക്ഷമായതോടെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുകയും ചെയ്തു. തുടർന്നുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂത്താട്ടുകുളം പാലാ റോഡിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ശേഷം പുനരാരംഭിക്കുമെന്ന് K S E B sub engineer അറിയിച്ചു. ജനങ്ങളെ വലച്ച് മണിക്കൂറുകളോളം റോഡിലുണ്ടായ ഗതാഗതക്കുരുക്ക് ഡിപ്പാർട്ട്മെന്റുകൾ തമ്മിലുള്ള ഏകോപനമില്ലായ്മയാണെന്ന് നഗരസഭാ ക്ഷേമകാര്യ standing committee chairperson Prince Paul John പറഞ്ഞു.
മംഗലത്താഴത്ത് കലുങ്കുപണി നടക്കുന്നത് കൊണ്ട് അവിടെ നിന്നുള്ള പാലാ ഉഴവൂർ ഭാഗത്തു നിന്നുള്ള കൂത്താട്ടുകുളത്തിനുള്ള വാഹനങ്ങളെല്ലാം തിരിച്ചുവിട്ടിരിക്കുന്ന ഈ വഴിയാണ്. ഞാൻ രാവിലെ ഒമ്പതേകാലിന് തന്നെ കൂത്താട്ടുകുളം എസ് ഐനെ വിളിച്ചു പറഞ്ഞതാണ്. അപ്പോൾ അവര് തിരുമാറാടിയിൽ ആ, എന്തോ അർജന്റ് ഡ്യൂട്ടിയുമായി പോയിട്ട് ഇരിക്കുകയാണ്, ഇങ്ങോട്ട് ഒരാളെ ഡെപ്യൂട്ടി ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഇവിടുന്ന് നാട്ടുകാർ വിളിച്ചറിയിച്ച അനുസരിച്ച് ഞങ്ങൾ ഇവിടെ വരുമ്പോൾ കെ എസ് ഇ ബിയുടെ റോഡിൽ പുതിയ പോസ്റ്റ് ഉയർത്തുന്ന പണി ജെ സി ബിയും പൊക്ലിനും ഒക്കെ വെച്ച് നടക്കുകയാണ്. അവരോട് ഇത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങൾ മറ്റ് ഡിപ്പാർട്ട്മെന്റുകൾ P W D police department ആയി ആശയവിനിമയം നടത്തി നിങ്ങൾ മൂന്ന് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ഏകോപനം ഉണ്ടായി വേണ്ട ഈ വർക്ക് ചെയ്യാൻ എന്ന് ചോദിച്ചപ്പോൾ K S E B police ഡിപ്പാർട്ട്മെന്റിനെയും P W ഡിയെയും അറിയിച്ചിരുന്നു എന്ന മറുപടിയാണ് നമുക്ക് ലഭിച്ചത്. ഇപ്പോൾ എം സി റോഡ് ബ്ലോക്കാണ്, മംഗലത്തുതാഴം വരെ അമ്പലക്കുളം മംഗലത്താഴം റോഡ് ബ്ലോക്കാണ്, പാലക്കുഴ വരെ ഈ കോഴിപ്പള്ളി റോഡ് ബ്ലോക്കാണ്. ഇത്തരം ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന നിലപാടുകൾ ഒരു ഏകോപനവുമില്ലാതെ പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ ഓരോ ഡിപ്പാർട്ട്മെന്റിലും വിളിക്കുമ്പോൾ പറഞ്ഞുകൊണ്ട് ഇത്തരം വർക്കുകൾ ഈ സമയത്ത് നടത്തുന്നത് ജനങ്ങളെ ദുരിതത്തിലാക്കാനാണ്. ആർക്കാണ് ഇതിൽ ഉത്തരവാദിത്വം? ഒരു ഉത്തരവാദിത്വം ഏൽക്കാനും ആരും തയ്യാറാകുന്നില്ല. ഇത് തീർച്ചയായും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഇത്തരം നിലപാടുകളിൽ നിന്ന് നമ്മുടെ ഭരണാധികാരികൾ കുറച്ചുകൂടി ജനപക്ഷത്ത് നിന്നുള്ള നിലപാട് സ്വീകരിക്കണമെന്നാണ് പറയാനുള്ളത്.
എന്നാൽ വാർഡ് കൗൺസിലർ സുമാ വിശ്വംഭരന്റെ വിശദീകരണം വിഭിന്നമാണ്. രാവിലെ മുതലുണ്ടായ ഗതാഗതക്കുരുക്ക് കൃത്രിമമായി സൃഷ്ടിച്ചതാണെന്നും നിലവിൽ നടന്നുവരുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുന്നതിനായി രാഷ്ട്രീയ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടെന്നും അതിന്റെ ഫലമായാണ് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ച് പിൻവാങ്ങിയതെന്നും ഇതിനെല്ലാം പിന്നിൽ കൗൺസിലർ പ്രിൻസ് പോൾ ജോൺ ആണെന്നും വാർഡ് കൗൺസിലർ സുമാ വിശ്വംഭരൻ പറഞ്ഞു.
കൂത്താട്ടുകുളം പത്താം ഡിവിഷനിൽ എട്ടോ ഒമ്പത് പത്തോ വാർഡുകളിൽ ബന്ധിപ്പിക്കുന്ന ഈ പ്രദേശത്തോട് കടന്നു പോകുന്ന ലൈനുകളുടെ വർക്കുകൾ കെ എസ് ഇ ബിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുകയുണ്ടായി. ഇതിനു വേണ്ടി വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പ്രദേശത്ത് ഒരു ട്രാൻസ്ഫോമർ ആവശ്യമാണ് എന്ന് കരുതിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ നമ്മൾ പദ്ധതിക്ക് കൊടുക്കുകയും ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ ആ പദ്ധതി അംഗീകരിക്കുകയും ചെയ്ത് അതിൻ്റെ വർക്ക് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ആ സ്റ്റാർട്ട് ചെയ്യുന്ന വിവരം നമ്മൾ പോലീസിനെ അറിയിക്കുകയും ആ പോലീസ് മുഖേന ഇവിടെ വഴി ബ്ലോക്ക് വരാത്തക്ക വരാതിരിക്കത്തക്ക രീതിയിൽ ഒരാളെ ഇടണം എന്നൊരു കാര്യം ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ ഇവിടെ ഈ കുറച്ച് നേരത്തേക്ക് ഒരു ബ്ലോക്ക് ഉണ്ടാക്കുകയും മനഃപൂർവ്വം ആ വർക്ക് തടസ്സപ്പെടുത്തുന്ന രീതി പ്രിൻസിപ്പൾ എന്ന ഒരു കൗൺസിലറുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തു. ഈ പ്രദേശത്തെ ആളുകളുടെ ആവശ്യപ്രകാരം കൊണ്ടുവന്ന ഒരു പദ്ധതി തടസ്സപ്പെടുത്തുക എന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഈ വർക്ക് നടത്തിയാൽ മതി എന്നൊരു ആവശ്യമാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ആവശ്യപ്രകാരം ഈ വർക്ക് നിർത്തിവെക്കാൻ പോലീസ് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഈ ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഈ നാട്ടിലെ ജനങ്ങൾ ആവശ്യപ്പെട്ടതനുസരിച്ച് കൊണ്ടുവന്ന ഒരു പദ്ധതി ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഒരു പദ്ധതിയാണ്. ഈ പദ്ധതി പ്രകാരം പി എം യു ജി ഈ പദ്ധതി പ്രകാരം ഇവിടെ വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഈ പദ്ധതി തടസ്സപ്പെടുത്തുന്ന രീതി ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹം തടസ്സപ്പെടുത്തുകയാണ് ചെയ്തത്. ഇവിടെ ഒരു ട്രാഫിക് ബ്ലോക്കുകളും മനഃപൂർവ്വം ഉണ്ടാക്കുകയും മനഃപൂർവ്വം സൃഷ്ടിക്കുകയും ചെയ്ത് പണി നിർത്തിവെക്കാൻ ആഹ്വാനം ചെയ്യുകയാണ് ചെയ്തത്. ഇതിനെതിരെ ഞങ്ങൾ ശക്തമായി പ്രതിഷേധിക്കുകയാണ് ചെയ്യുന്നത്. കാരണം മംഗലത്താഴം പ്രദേശത്തെ റോഡുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു വർക്ക് നടക്കുന്നതിൽ വാഹനങ്ങൾ ഇതിൽ കടന്നു പോകുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഈ റോഡിൽ ഒരു പോലീസിനെ നിർത്തണം എന്നുള്ളൊരു ട്രാഫിക് ഇത് നിർത്തലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പോലീസിനെ നിർത്തണം എന്നുള്ള കാര്യം ആവശ്യപ്പെടുകയും ഇവിടുത്തെ ജനങ്ങൾ ഇതിന് മുൻതൂക്കം കൊടുക്കുകയും ആ ജനങ്ങളുടെ ആവശ്യപ്രകാരം ഈ വർക്ക് കൊണ്ടുവന്ന് തടസ്സപ്പെടുത്തുന്ന ഒരു രീതി സമീപനം ശരിയല്ല. അതിലൊന്നടങ്ക് ജനകീയ പ്രക്ഷോഭം തന്നെ നടത്തപ്പെടുന്നതാണ്. ഇതിൻ്റെ അകത്ത് എന്ത് തന്നെ വന്നാലും ഈ വർക്ക് നടത്തണം, എലക്ഷൻ കഴിഞ്ഞിട്ട് ഈ വർക്ക് നടത്താവുള്ളൂ എന്നുള്ളൊരു പരാമർശവും അദ്ദേഹം ഉന്നയിക്കുകയുണ്ടായി.
കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിലെ പാലാ റോഡ് പൊളിച്ചിട്ടിരിക്കുകയാണ്. ആ പാലാ റോഡ് വൺ സൈഡ് പൊളിച്ച് ഒരു സൈഡിൽ കൂടെ ഗതാഗതം വിടുന്നതിന് പകരം ആ റോഡ് മൊത്തം പൊളിച്ച് പണിയുകയാണ്. അതിൻ്റെ പേരിൽ അമ്പലക്കുളം മംഗലത്താഴം റോഡ് എന്നറിയപ്പെടുന്ന ഈ റോഡ് പരിപൂർണമായിട്ടും ചില ദിവസങ്ങളിൽ ബ്ലോക്കാണ്. ഈ റോഡ് അമിതഭാരം കയറ്റിയ ടോറസ് ലോറികൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ വരുന്നത് മൂലം ഈ റോഡിൻ്റെ അവസ്ഥ വളരെ ശോചനീയമാണ്. എന്നിരുന്നാലും ഈ പ്രദേശത്തെ വോൾട്ടേജ് ക്ഷാമം ഞങ്ങൾ നിരന്തരമായ രീതിയിൽ വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രക്ഷോഭങ്ങൾ പോലും നടത്തിയുണ്ടായി. ആ സാഹചര്യത്തിലാണ് ഇങ്ങനെ ഇവിടെ ഒരു ട്രാൻസ്ഫോമർ സ്ഥാപിക്കാം എന്നൊരു തീരുമാനം സർക്കാർ കൈക്കൊണ്ടത്. അതിൻ്റെ പണി ഇപ്പോൾ വളരെ നല്ല രീതിയിൽ പുരോഗമിക്കുകയാണ്. ഈ റോഡ് ഈ പണി മൂലമല്ല ബ്ലോക്ക് ഉണ്ടാവുന്നത്. അമിതമായ വാഹനങ്ങളുടെ ഈ റോഡിൽ പാലാ റോഡിൽ പോകുന്ന വാഹനങ്ങൾ മുഴുവൻ സഞ്ചരിക്കാവുന്ന ഒരു റോഡല്ല ഇത്. അപ്പം ആ ഈ പണി മൂലമല്ല, ഈ റോഡിൻ്റെ പാലാ റോഡിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണം മൂലമാണ് ഈ റോഡ് ഇത്രയും ബ്ലോക്കായത്.
കാർ ആക്സസറീസ് രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തിപരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, L E D head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.